അമേരിക്കയുമായി സംഘർഷം നിലനിൽക്കുന്നതിനിടെ ലാറ്റിനമേരിക്കൻ രാജ്യമായ വെനിസ്വലയിൽ ബോംബാക്രമണം. കാരക്കോസ്, മിറാൻഡ, അറാഹുവ, ലാഗുവേറ സംസ്ഥാനങ്ങളിലാണ് ആക്രമണമുണ്ടായതെന്ന് വെനിസ്വല പ്രസ്താവനയിൽ അറിയിച്ചു. ആക്രമണത്തിന് പിന്നാലെ പ്രസിഡന്റ് നിക്കോളാസ് മഡൂറോ രാജ്യത്ത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. സൈനിക, സിവിലിയൻ കേന്ദ്രങ്ങളിലാണ് യു എസ് ആക്രമണം നടത്തിയതെന്ന് വെനിസ്വല ആരോപിച്ചു. എന്നാൽ അമേരിക്ക ആക്രമണത്തെക്കുറിച്ച് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. പ്രാദേശിക സമയം ശനിയാഴ്ച പുലർച്ചെയോടെയാണ് സ്ഫോടനങ്ങളുണ്ടായത്. വെനിസ്വലയിലെ പ്രധാന സൈനിക താവളത്തിന് സമീപമുള്ള നഗരത്തിലാണ് സംഭവം. സ്ഫോടനത്തിന്റേതെന്ന് സംശയിക്കപ്പെടുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. സ്ഫോടനങ്ങൾക്ക് പിന്നാലെ യുദ്ധവിമാനങ്ങളുടെ ശബ്ദം കേട്ടതായും വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ട്രംപിന്റെ ഉത്തരവിനെ തുടർന്നാണ് ആക്രമണമെന്ന് സി ബി എസിന്റെ റിപ്പോർട്ടർ ജെനിഫർ ജേക്കബ്സ് എക്സിൽ കുറിച്ചു.